അപ്പം നമുക്ക് വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പം ഞാൻ മനോരമാമൻ്റെ കടയിലോട്ട് എന്തെങ്കിലും പൊരിപ്പുണ്ടോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാട്ടോ. ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റാണ്. നിങ്ങൾക്ക് ആ കാറ്റിൻ്റെ സൗണ്ട് കേട്ടാൽ അറിയാൻ പറ്റുമായിരിക്കും. ജനലൊക്കെ ടപ്പോ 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 എന്നാണ് വന്ന് അടയ്ക്കുന്നത്. അങ്ങനെ ഞാൻ താഴെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് നമ്മുടെ നോറ ഞാനിപ്പം വിളിക്കുന്ന ഉണ്ടാപ്പിളി എന്നാട്ടോ. പിന്നെ ഞാൻ ആരുടെ ചെരുപ്പ് കിട്ടിയാലും എടുത്ത് കാലിലിടും. എനിക്കങ്ങനെ ഇന്ന ചെരുപ്പ് വേണം എന്നൊന്നുമില്ല. ഞാൻ ചേട്ടായുടെ ചെരുപ്പ് തപ്പിയായിരുന്നു വന്നത്. പക്ഷേ ചേട്ടായുടെ ചെരുപ്പില്ലാത്തതുകൊണ്ട് അമ്മച്ചിയമ്മയുടെ ചെരുപ്പ് എടുത്തിട്ട് ഞാൻ നമ്മുടെ പുറവശത്തൂടെ സോറി മുൻവശത്തൂടെ മനോരമാമൻ്റെ കടയിലോട്ട് പോവാട്ടോ. ഈ മടൽ കുറച്ചുകൂടെ താന്നിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ചാടി പോകാനും വേണ്ടി പറ്റും. അപ്പോൾ ഇത് വരദേമയുടെ അവിടുത്തെ ചെടികളാട്ടോ. അവരുടെ ചെടിയും കാര്യങ്ങളും ഒക്കെ നിങ്ങളെയും കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. കുറേ റോസാപ്പൂവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോഴാണ് സന്ദീപ് റോഡിൽ കൂടി ഇങ്ങനെ മയങ്ങി മയങ്ങി പോകുന്നത്. ശരിക്കും ഭയങ്കര വെയിലാട്ടോ. ഈ സമയമൊക്കെ സ്കൂളിൽ പോയിട്ട് വരുന്ന പിള്ളേരെ സമ്മതിക്കണം. അപ്പോൾ ഇതൊരു വാഴക്കൊല, എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാട്ടോ. തെങ്ങ്, പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളായിരിക്കും നമ്മൾ കാണുന്ന മൊത്തം.
എൻ്റെ നെറ്റിയിലൊരു കുരു വന്നുണ്ട്. അപ്പം ഞാൻ കുറേ നേരം അവിടെ പൊരിപ്പിന് നിന്ന്, പക്ഷേ പൊരിപ്പില്ലായിരുന്നു. അങ്ങനെ അപ്പുറത്തെ കടയിൽ പോയി. ഫസ്റ്റ് ഞാൻ ഒരു അൽബൂരി എടുത്ത്. നല്ല കാറ്റുണ്ട്, കാറ്റുണ്ടെങ്കിലും അതേപോലെ നല്ല പൊരിഞ്ഞ എരി പൊരി ചൂടും നല്ല കാറ്റും. അപ്പോൾ ആദ്യം ഒരു അൽബൂരി എടുത്തേ. അൽബൂരി എന്ന് വെച്ചാൽ ഈ വട്ടത്തിലിരിക്കുന്ന സാധനം, നമ്മുടെ വടയുടെയൊക്കെ കൂട്ട് തന്നെ, പക്ഷെ മധുരമായിരിക്കും, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ആ സാധനം വലിയ രസമില്ലായിരുന്നു ആ എടുത്തത് കാണാൻ. എനിക്ക് പേടിച്ചു പോയേ, വലിയ രസം തോന്നില്ല. അപ്പം ഞാൻ അപ്പുറത്തെ കടയിൽ പോയി, അവിടെ എന്തുണ്ടോ നോക്കാൻ, എങ്ങും ഒന്നുമില്ല. പിന്നെ അവസാനം ഞാൻ അച്ചപ്പത്തിൽ എത്തി. അങ്ങനെ അച്ചപ്പം വാങ്ങിച്ചുകൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പോവാട്ടോ. അപ്പോഴാണ് സ്കൂൾ വിട്ട് പിള്ളേരൊക്കെ വന്ന്, നല്ല രസമാണ്. സ്കൂൾ വിട്ട് എല്ലാവരെയും വിളിക്കാൻ എല്ലാവരുടെയും വീട്ടിൽ നിന്നൊക്കെ വന്നു. ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് എന്നെ വിളിക്കാൻ ആരുമില്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് നടന്നു വരുമായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് എത്തി അച്ചപ്പവും കൊണ്ട്. അച്ചപ്പം ഞാൻ കഷത്ത് വെച്ചേക്കുവാണ്, നമുക്ക് അടയ്ക്കാമേ. നോറയുള്ളതുകൊണ്ടേ, നോറയില്ലേ ചാടിപ്പോയില്ലേ. വേറെ പട്ടികൾ ഈ മേള തയ്യത്തൊക്കെ ഇഷ്ടംപോലെ പട്ടികളുണ്ട്. അവർക്ക് ചാടാൻ വലിയ പാടൊന്നുമില്ല, എളുപ്പമാണ് ചാടാനൊക്കെ. ഞാൻ പ്ലാവിൽ 2-3-4 ചക്കകൾ വിളഞ്ഞു കിടക്കുന്നുണ്ടോ.
അങ്ങനെ വന്ന് ഞാൻ നമ്മുടെ അച്ചപ്പം പൊട്ടിച്ചെടുത്തു കേട്ടോ. 5-6 അച്ചപ്പം ഉണ്ടായിരുന്നു. എന്നിട്ട് അച്ചപ്പം നല്ല കിറുമുറു കിറുമുറു എന്നിരുന്ന് കഴിച്ച്. ഇത് കുഞ്ഞച്ചപ്പം, അച്ചപ്പം വലിയ രുചിയൊന്നും ഇല്ലായിരുന്നു. എനിക്ക് ശരിക്കും വലുതായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഞാൻ അച്ചപ്പം കഴിക്കണമെന്ന് ഇങ്ങനെ വിചാരിച്ചായിരുന്നു. പിന്നെ അവിടെ ഒന്നുമില്ല. അൽബൂരി ഞാൻ പറഞ്ഞില്ല എടുത്തു, അതും എടുത്തില്ല. പിന്നെ ലാസ്റ്റ് ഈ അച്ചപ്പത്തിൽ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ അച്ചപ്പം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വൈകിട്ടത്തെ ചോറ്. ഈ കറി എൻ്റെ ദൈവമേ ഒരു രക്ഷയില്ല, ഭയങ്കര രുചിയുള്ള കറിയായിരുന്നു. അമ്മച്ചിയമ്മ വെച്ച കാര്യം എന്ത് പറഞ്ഞാലും അമ്മച്ചിയമ്മ വെക്കുന്നതിന് അടിപൊളി ഭയങ്കര ടേസ്റ്റാട്ടോ. ഈ കറി മറ്റേ മുതിരയുടെ വെള്ളത്തിൽ പുളിങ്കറി വെച്ച് അങ്ങനെ എന്തോ സംഭവമാണ്, രസം പോലെ വെച്ച, പക്ഷേ ഭയങ്കര രുചിയാട്ടോ. എൻ്റെ നെറ്റിയിലൊരു കുരു വന്നിട്ടുണ്ട്.
കുഞ്ഞി ഷൊടി ഷൊണി ഷൊടി പൊന്നിനെ ഷൊടിയാണ്. ഇച്ചിരി ഇച്ചിരി വരും, ഇച്ചിരി വരും, ഇവത്തി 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 ഇച്ചിടാ വരുന്നേ. ഈ ശുമ്പരി ശുമ്പരി ശുമ്മാണ്ടി ശമ്മ ശുമ്പു ശുമ്പാമ്പി അമ്പു ബമ്പ ബമ്പള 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 ശുമ്പള ഉമ്പടി ഉമ്പടിയേ ഡി.
എന്നിട്ട് ഞാനും നോറയും കൂടെ മിറ്റം തൂക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. നോറ കൂടെ നിൽക്കും, ചില സമയങ്ങളിൽ കൂടെ നിൽക്കും, ചില സമയം കൂടെ കാണത്തില്ല. വെളിയിൽ വേണ്ടിയുള്ള ചാട്ടവാട്ടോ ഇതവളുടെ.
ആ പോവാം പോവാം, തുറക്കാം, വെളി തുറന്നു വിടാ, നിക്ക്.
ഇപ്പം 2 ദിവസം കൊണ്ട് എന്നും വൈകിട്ട് ഞാനും നോറയും കൂടെ നടക്കാനായിട്ട് പോകട്ടെ. ഒരുപാടൊന്നും നടക്കത്തില്ല, കാരണം ഇവൾക്ക് കുറച്ച് നടക്കുമ്പോഴത്തേക്ക് ഇവൾക്ക് ശ്വാസം മുട്ടും. അപ്പോൾ ഒരു മേളി വരെ കുറച്ചൊന്ന് പോയിട്ട് ഞങ്ങൾ തിരിച്ച് താഴോട്ട് വരും, അത്രേ ഉള്ളൂ നടത്താം കേട്ടോ.
എന്തുകൂടി ഇത്?
പക്ഷേ അവൾക്ക് ഈ ബെൽറ്റ് ഇടുമ്പോൾ മനസ്സിലാവും നടക്കാൻ പോവാന്ന്. ഇപ്പം നമ്മൾ ഈ കാണാൻ പോകുന്നതിൻ്റെ പേരാന്ന് കേട്ടോ ചുണ്ടയ്ക്ക. ചുണ്ടയ്ക്ക എന്നല്ലേ? ആ, നിങ്ങളുടെ അവിടെ എന്താ ഇതിന് പറയുന്നത് പറയണം കേട്ടോ. ഇത് നമ്മൾ തോരൻ വെക്കും ഈ കാപ്പ് ഒട്ടിച്ചിട്ട്, നല്ല രസം. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ചെടിക്ക് വെള്ളം അടിക്കാം. ഇതൊന്നും എനിക്കെന്നും തോന്നുന്ന കാര്യമൊന്നുമല്ല കേട്ടോ. എന്നൊന്നും ഞാൻ വെള്ളം അടിക്കത്ത പോലും ഇല്ല ഈ ചെടിക്കൊന്നും. ഞാൻ വീട്ടിലാന്നേലും അടിക്കത്തില്ല, എവിടാന്നേലും അടിക്കത്തില്ല. എനിക്ക് തോന്നുവാണെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. ഇന്ന് എനിക്ക് തോന്നി വെള്ളം അടിക്കാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ വെള്ളം അടിച്ചേക്കാം എന്ന് വിചാരിച്ചു. പൈപ്പും തുറന്ന് നോക്കിയപ്പോൾ പൈപ്പുണ്ട്. ഇത് മറ്റേ വാട്ടർ ലൈൻ എന്നാണ് പറയുന്നത്, അങ്ങനെ വരുന്ന വെള്ളം കേട്ടോ. ഇത് ക്ലോറിനുള്ള വെള്ളമാണ്, അതുകൊണ്ട് കുളിക്കാനും കുടിക്കാനും ഒന്നും എടുക്കാൻ പറ്റത്തില്ല. പക്ഷേ വെള്ളമില്ലാത്ത ആൾക്കാർ ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരും കാണുമല്ലോ. അപ്പോൾ നമ്മൾ തുണി കഴുകാനും ചെടിക്ക് വെള്ളം ഒഴിക്കാനും ഒക്കെ കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച് കുറേ മറ്റേ കടലാസ് ചെടിയുണ്ട് കേട്ടോ, പല കളറ് കടലാസ് ചെടി. ഇതൊക്കെ കലയമ്മയും ഇതെല്ലാം സത്യം പറഞ്ഞാൽ അച്ചാച്ചൻ നട്ടതാണെന്ന് എനിക്ക് തോന്നി. കലയമ്മ എല്ലാം പിരിച്ചൊക്കെ ഇപ്പം വെച്ചതാണ്. അച്ചാച്ചനുള്ള ടൈമിൽ ഇവിടുത്തെ ചെടികൾ കാണണമായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ചെടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, നല്ല രസമായിരുന്നു. ഇപ്പം ചെടിയൊന്നും അധികം ഇല്ല കേട്ടോ. നമ്മുടെ ചക്കയിലൊരു ചക്ക പിടിച്ചിട്ടുണ്ട്, സോറി പ്ലാവേലൊരു ചക്ക പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വിചാരിച്ചു നിങ്ങളെ പൂക്കളെല്ലാം കാണിക്കാമെന്ന് കേട്ടോ. ഇത് വെള്ളപ്പൂവ്, ഇത് എനിക്ക് ഇതിൻ്റെ കളറൊന്നും അറിയത്തില്ല, നിങ്ങളെല്ലാം കണ്ട് നന്നായിട്ട് ആസ്വദിക്കും. നല്ല രസം ഇങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട്. ഞാൻ ഈ നല്ല ഭംഗിയുള്ള സാധനങ്ങളെ ആസ്വദിക്കാറുണ്ട്. വെറുതെ വന്ന് നിന്നാ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം നോക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കളറ് നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പോൾ ഒരു ഓർക്കിഡുണ്ട്. ഇതെല്ലാം ഇനി ഓർക്കിഡാണെന്നാട്ടോ തോന്നുന്നത്. ആ വെള്ള ഓർക്കിഡ് ശരിക്കും പറഞ്ഞാൽ നല്ല കട്ടിയുണ്ടായിരുന്നു അതിൽ പിടിച്ച് നോക്കുമ്പോഴത്തേക്ക്. ഞാൻ അതുകൊണ്ട് അതിങ്ങനെ പിടിച്ച് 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 നിൽക്കുമായിരുന്നു. ഇതിപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ചയാവാറായി ഈ പൂ പൂത്തിട്ട്. ഈ മഞ്ഞയും കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ കാക്കച്ചെടി, ഈ കാക്കച്ചെടി നമ്മുടെ താഴെ വയലിലൊക്കെ ഉള്ളതാണ്. പിന്നെ നിങ്ങളൊരു കാര്യം കാണിക്കാൻ ഞാൻ മറന്നുപോയി. നമ്മുടെ പാണ്ടിച്ചാമ്പയില്ലേ, അതിൽ ചാമ്പക്കയുടെ പൊട്ട് പിടിച്ചിട്ടുണ്ട്. ഞാനും ഈ സംഭവം ഇന്നലെ ആട്ടോ കണ്ടത്. എവിടൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ തപ്പി നോക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കുമ്പോൾ നിങ്ങളെയും കാണിക്കണം. ഇത് കൊണ്ട് നട്ടിട്ട് എനിക്കൊന്ന് 2 വർഷം ആയി കാണും. ആൾ ചെറുതാട്ടോ, നമ്മൾ ഇതേപോലുള്ള ക്യാനിലാട്ടോ ഇതെല്ലാം നട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ അത് പൂത്തപ്പം ഭയങ്കര സന്തോഷം. നമ്മൾ 2 ദിവസം മുന്നേ ഞാൻ ഒരു പാണ്ടിച്ചാമ്പയ്ക്ക ഒരു വീഡിയോയിൽ എന്തോ കാണിച്ചിട്ടും ഉണ്ടായിരുന്നല്ലോ. അപ്പം നമ്മുടെ കറിവേപ്പ്, പിന്നെ നമ്മുടെ ഓറഞ്ചാണോ നാരങ്ങയാണോ ഈ സംഭവം ഇന്ന് പിഴിഞ്ഞ് ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരുന്നു ഇതിൻ്റെ വെള്ളം കുടിക്കാനായിട്ട്. നല്ല അടിപൊളിയായിരുന്നു. വെള്ളത്തിനൊരു ലൈറ്റ് ഓറഞ്ച് കളറായിരുന്നു കേട്ടോ. ഇത് പിന്നെ നമ്മുടെ മുന്തിരിയൊക്കെ കിളിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മുടെ ഓരോ ഓറഞ്ചിന് നിറയെ ഉറുമ്പ് പൊതിഞ്ഞിട്ടുണ്ട്. ഇത് നല്ല നാച്ചുറൽ ആയതുകൊണ്ടാട്ടോ, നമ്മൾ വളമൊന്നും ഇടുന്നതല്ലല്ലോ. എനിക്കാണ് എൻ്റെ കുരുവിന് ഭയങ്കര വേദന എടുക്കുക. അപ്പോൾ കുറച്ച് നേരം ഫോണിലൊക്കെ പണിതു. ഇതാണ് എൻ്റെ സ്ഥിരം സ്പോട്ടെന്ന് എല്ലാ ദിവസവും വീഡിയോ കാണുന്നവർക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇന്നിങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ചൂടായതുകൊണ്ട് സ്കിൻ ഭയങ്കര ഡ്രൈ ആവാനായിട്ട് തുടങ്ങി, നല്ല പൊരിയാനായിട്ട് തുടങ്ങി. ഇന്ന് ഞാൻ ഇങ്ങനെ ചൊറിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കാലം ഇങ്ങനെ പൊരിഞ്ഞ് പൊരിഞ്ഞ് വെള്ളപ്പൊടിയില്ലേ അതേപോലെ വരാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് എണ്ണ തേച്ച് കുളിക്കാമെന്ന്. അപ്പം ഇത് നമ്മുടെ നാൽപ്പാമരാതിയുടെ എണ്ണയാട്ടോ. ഏതെണ്ണ വേണേലും തേച്ചാൽ മതി, വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ. നല്ലെണ്ണയായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എന്നിട്ട് എണ്ണയൊക്കെ തേച്ച് ഒരു അരമണിക്കൂർ, അരയല്ല അതിൽ കൂടുതൽ നേരം ഞാൻ അവിടെ ഇരുന്നു കേട്ടോ. അതിന് ശേഷം ആ കഴുകി കളഞ്ഞ് പിന്നെ നാൽപ്പാമരാതിയുടെ എണ്ണ തേക്കുമ്പം വെള്ള ഡ്രസ്സിട്ട് മാക്സിമം തേക്കാതിരിക്കാനായിട്ട് നോക്കുക കേട്ടോ. കാരണം ഭയങ്കര മഞ്ഞ കളറായതുകൊണ്ട് പിന്നെ എത്ര കഴുകിയാലും ഡ്രസ്സിൽ നിന്ന് ആ മഞ്ഞ പോവത്തില്ല. പക്ഷേ ഞാൻ ഇട്ടേക്കുന്ന പാൻ്റ് ഒരു ലൈറ്റ് ഷെയ്ഡാണ്, അതിലെല്ലാം മഞ്ഞ കളറായി. ഇനി എങ്ങനെയെങ്കിലും കഴുകി കളയണം. പക്ഷേ അത് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ തേക്കാമെന്ന് വിചാരിച്ചിട്ട് തേച്ചില്ലെങ്കിൽ പിന്നെ മടി പിടിക്കും, പിന്നെ തേക്കത്തില്ല. എന്നിട്ട് കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഏകദേശം ഒരു മണിക്കൂർ അടുപ്പിച്ച് മേളിൽ തന്നെ ഇരുന്നു.
അപ്പം നമ്മൾ കുളിയും ജപമൊക്കെ കഴിഞ്ഞ് വന്നേ. സത്യം പറഞ്ഞാൽ വെള്ളത്തിന് നല്ല തണുപ്പായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മോയ്സ്ചറൈസർ ഇട്ടേക്കാം, കാരണം എൻ്റെ ഈ കുരു ഉണ്ടോ ഇതങ്ങ് വീങ്ങി. വീങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിനെ <laughs> പൊട്ടിക്കാൻ നോക്കി, പക്ഷെ അത് പൊട്ടിക്കാനുള്ള പരുവൊന്നും ആയിട്ടില്ലായിരുന്നു. ഞാൻ അതിനെ വെച്ചിട്ട് ഞണുക്കിയപ്പോൾ അത് വീങ്ങി. അപ്പം നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടേ, ഇതൊക്കെ വൃത്തിക്കിടണം, പക്ഷെ ഞാൻ പെട്ടെന്നങ്ങ് ഇട്ടതാണ്. അപ്പോൾ മോയ്സ്ചറൈസർ ന്യൂട്രിഡേം ആട്ടോ. ഈ സാധനത്തിന് 1000 രൂപയാണ് വരുന്നത്. ഈ 1000 രൂപയുടെ സാധനം വെളുക്കാനോ എടുക്കാനോ ഒന്നും വേണ്ടി ഇടുന്നതല്ല ശരിക്കും, അത് നമ്മൾ മനസ്സിലാക്കണം. ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം ഫസ്റ്റ് എൻ്റെ ഫേസിലെ അവസ്ഥ. അപ്പോൾ ഭയങ്കര മോശമായിട്ടിരുന്ന സമയത്താണ് ഞാൻ ഈ മോയ്സ്ചറൈസർ വാങ്ങിക്കുന്നത്. അത്യാവശ്യം സ്കിൻ ബാരിയറൊക്കെ ഡാമേജൊക്കെ മാറ്റി കുറച്ച് വൃത്തിയാക്കാനും വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന മോയ്സ്ചറൈസറാണ്. ഈ സാധനം ഇട്ടെന്ന് പറഞ്ഞ് വെളുക്കാനോ തുടുക്കാനോ ഒന്നും പോകുന്നില്ല. നമ്മുടെ ഡാമേജ് ആയിട്ടുള്ള സ്കിന്ന് അത്യാവശ്യം കുറച്ച് സെറ്റാക്കാനും വേണ്ടി പറ്റും. ഇപ്പോൾ കുരു വന്നുകൊണ്ട് ഞാൻ ബെൻസോയിൽ ഫെറോക്സൈഡ് എടുത്തേ. ഈ ബെൻസോയിൽ ഫെറോക്സൈഡ് എനിക്ക് പണ്ട് ഒരു 3-4 വർഷം മുന്നേ ഞാൻ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാനായിട്ട് പോയി. എൻ്റെ മുടിയുടെ ആവശ്യത്തിന്. ഭയങ്കര മുടി കൊഴിച്ചിലായിരുന്നു. അത് വൈറ്റമിൻ ഡി കുറഞ്ഞിട്ടായിരുന്നേ. ആ ടൈമിൽ ഫേസിൽ നന്നായിട്ട് കുരു വരുമായിരുന്നു. ആ സമയത്ത് അവർ എഴുതി തന്ന സംഭവം ഇത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു 2023-24 ആ ടൈമിലാണ് ഫേസിൽ കുരു വരുന്നത്. അതുവരെ ഒന്നോ രണ്ടോ കുരു വരും പോവും. ഇത് എൻ്റെ ദൈവമേ, എനിക്ക് 2023 ചറ പറ കുരു വന്നു. ഈ ഒരു സൈഡ് ഫുള്ള്, അയ്യോ എനിക്ക് ഓർക്കാൻ കൂടി പറ്റുന്നില്ല. അപ്പം നമുക്കിതിൻ്റെ പുറത്ത് കുറച്ച് ബെൻസോയിൽ ഫെറോക്സൈഡ് ഇടാം കേട്ടോ. ഈ ബെൻസോയിൽ മോയ്സ്ചറൈസർ ഇട്ടിട്ട് ബെൻസോയിൽ ഫെറോക്സൈഡ് ഇടുന്നതായിരിക്കും നല്ലത്. അതേപോലെ വെയിലുള്ളപ്പം ബെൻസോയിൽ ഫെറോക്സൈഡ് ഇടണ്ട കേട്ടോ. പുറത്തൊക്കെ പോകുമ്പോഴേ നമ്മൾ വെറുതെ നിൽക്കുന്ന ടൈമിൽ ഇട്ടാൽ മതി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ. ഞാൻ മാക്സിമം ഒരു 10 മിനിറ്റ് ആക്കാനും വേണ്ടി എല്ലാ വീഡിയോയിലും ശ്രമിക്കാറുണ്ട്. കാരണം എനിക്ക് മനസ്സിലായി നമ്മൾ ടപ്പേന്നൊരു വീഡിയോ കണ്ട് തീരുമ്പോൾ വലിയ രസമൊന്നും കാണത്തില്ല. അപ്പം ഞാൻ നിങ്ങൾ പറയുന്നതൂടെ കുറച്ചൊക്കെ കേൾക്കണ്ടേ, കുറച്ചെന്നല്ല നിങ്ങൾ പറയുന്ന നല്ല കാര്യമൊക്കെ കേൾക്കുന്നു ഓക്കെ, അത് ഭയങ്കര നല്ലതാണ്. അതിപ്പോൾ ആരാണേലും ഇപ്പം നമ്മുടെ ലൈഫിൽ വേറെ ഒരാൾ വന്ന് അഡ്വൈസ് തരേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറയും. പക്ഷേ നല്ലൊരു കാര്യമാണെങ്കിൽ കേൾക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എനിക്കത് നല്ല കാര്യമായിട്ട് തോന്നി, അപ്പം ഞാൻ കേൾക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കേട്ടോ ഇത്രയും ലെങ്തി ആക്കി വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എന്തോ ഒരു കമൻറ്റ് നമ്മുടെ യൂട്യൂബിൽ വന്നേ, അതാ ഞാൻ ഇങ്ങനെ നോക്കിയത്. എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. ഞാൻ ഇനി പോയിട്ട് നമ്മുടെ രണ്ട് അച്ചപ്പം കൂടെ എടുത്ത് കഴിക്കും കേട്ടോ. രണ്ടല്ല, ഒരു മൂന്നാലഞ്ച് അച്ചപ്പം കഴിയും. പീക്കിരി പീക്കിരി അച്ചപ്പം വന്നേ, ഒന്നും ആവത്തില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ അമ്മ ഓണത്തിനുണ്ടാക്കുന്ന അച്ചപ്പം നല്ല കിറുമുറാന്നിരിക്കും. ഇന്ന് ഞാൻ അച്ചപ്പം കഴിക്കണം എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നമുക്കീ മറ്റുള്ളവരുടെ ലൈഫിൽ ഇഷ്യൂസ് വരട്ടെ എന്ന് വെച്ചിട്ട് നടക്കുന്ന കുറച്ച് ടീംസിനെയൊക്കെ അറിയാം, പരിചയമില്ലേ? അതായത് നമ്മൾ എന്താ വിചാരിക്കുക, നമ്മൾ കാരണം മറ്റാരുടെയും ലൈഫിൽ ഒരു ഇഷ്യൂ ഉണ്ടാവരുത് എന്ന് വിചാരിച്ച് നമ്മൾ മാക്സിമം ഒഴിഞ്ഞൊഴിഞ്ഞ് മാറും. എന്തെങ്കിലും നമ്മളായിട്ടൊരു ഇഷ്യൂ വരരുത്, എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ മാക്സിമം നമ്മൾ പിന്നെ അവരുടെ ഫാമിലിയിൽ നമ്മളായിട്ട് ഒരു പ്രശ്നവും വരരുത്, അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് വിചാരിക്കുന്ന അങ്ങനെ ഒരാളാട്ടോ ഞാൻ. ഞാനായിട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷേ ചില ഇഷ്യൂസൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടും വീണ്ടും അവരുടെ ഇതിൽ ഇഷ്യൂസ് ആവട്ടെ എന്ന് വെച്ചിട്ട് ചൊറിയുന്ന കുറച്ച് ടീംസ് ഉണ്ട്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ, ഒരു സിറ്റുവേഷൻ ഓർമ്മ വന്നുകൊണ്ട് ഇപ്പം കണ്ടോണ്ട് പെട്ടെന്ന് എനിക്ക് പറയാൻ തോന്നി പറഞ്ഞതാ. പക്ഷേ ആ സിറ്റുവേഷൻ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റത്തില്ല കേട്ടോ, എപ്പോഴേലും പറയാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ടാറ്റാ.